സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വടക്കാഞ്ചേരിയിൽ തെങ്ങ് വീണ് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. മണലിത്തറ ജുമാ മസ്ജിദ് പള്ളിയുടെ സമീപം താമസിക്കുന്ന നെല്ലിക്കൽ വീട്ടിൽ അറുപത്തിയാറ് വയസ്സുള്ള ഉണ്ണികൃഷ്ണനാണ് മരണപ്പെട്ടത്. ആടുകളെ മേയ്ക്കാൻ പോയ ഉണ്ണികൃഷ്ണന്റെ ദേഹത്തേക്ക് തെങ്ങ് വീഴുകയായിരുന്നു. വളർത്തുനായ പലവട്ടം പറമ്പിലേക്കും വീട്ടിലേക്കും ഓടി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട് വീട്ടുകാർ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ വീണുകിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാരുടെ സഹായത്തോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ മരണപ്പെടുകയായിരുന്നു.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.